നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു നാടൻ ചക്കപ്പുഴുക്കാണ്.
ഹോ, ഇതൊക്കെയാ ചക്കപ്പുഴുക്ക്. ഇവിടെ ഒരുത്തി ചക്കപ്പുഴുക്കാന്ന് പറഞ്ഞ് രാവിലെ ഉണ്ടാക്കി തന്നത് എന്നതാണോ? പ്രശ്നമാവൂന്നാ തോന്നുന്നേ. എടാ എടാ ഞാൻ കേറട്ടാ, എടാ ഞാൻ കേറട്ടെ.
ഇപ്പൊ ഇറങ്ങാം.
ആ പെട്ടെന്ന് ഇറങ്ങണേടാ.
ആ ഇപ്പൊ ഇറങ്ങാം.
പെട്ടെന്ന് ഇറങ്ങണം. ഇതുവരെ തീർന്നില്ലേ? ഒരു ചക്ക പുഴുങ്ങിയത്. അയ്യോ, അളിയനെ ഒന്ന് വിളിക്കാം. ഒരുമിച്ചിരുന്ന് ചക്കപ്പുഴുക്ക് കയറ്റിട്ട് പോയതല്ലേ, എന്തായോ ആവോ. ആ അളിയാ, വീട്ടിലെത്തിയോ?
അതിന് വീട്ടിൽ എത്താൻ പറ്റണ്ടേ?
അതെന്നാ പറ്റിയ അളിയാ?
കുറേ നാൾ കൂടി ചക്കപ്പുഴുക്ക് കിട്ടിയോണ്ട് വലിച്ചു വാരി അങ്ങ് തിന്ന്. പോയി കിടന്ന് ഉറങ്ങാന്നോർത്ത് വീട്ടിലേക്ക് പോയപ്പോൾ ആ വയറിനകത്തൊരു ഇളക്കവും മറിച്ചിലും. അടുത്തൊരു പറമ്പ് കണ്ടുകൊണ്ട് രക്ഷപ്പെട്ട്.
ആ, എവിടെ ചിന്തിച്ചോ അവിടെ അളിയന് ശൗചാലയം കിട്ടിയില്ലേ? ഇവിടെ എന്റെ സ്വന്തം കക്കൂസി ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിലാ.
ഇപ്പിച്ചി ആശ്വാസമായി.
അപ്പൊ വെള്ളമൊക്കെ എങ്ങനെ അളിയാ?
നമ്മുടെ ചെറുക്കൻ കുത്തുന്നൊരു ഫോൺ മേടിച്ചു തന്നുകൊണ്ട് നന്നായി. സൊമാറ്റോയിൽ ഒരു കുപ്പി വെള്ളം അങ്ങ് ഓർഡർ ചെയ്ത്.
ആ, അത് നന്നായി.
അളിയാ, കുപ്പിവെള്ളമായിട്ടാ പയ്യൻ വന്നെന്ന് തോന്നുന്നു. ഞാനിത് തീർത്തിട്ട് വിളിക്കാം.
ആ ശരി അളിയാ. പെട്ടെന്ന് ഇറങ്ങടാ ഒന്ന്. ഏനറിയില്ല, ഏനറിയില്ല, ഏലമണിക്കാട്ടിലെ മലം കുറവാ. എടാ ഇങ്ങോട്ട് ഇറങ്ങണം, എത്ര നേരമായിട്ട് ഇവിടെ നിൽക്കുക.
ഇപ്പൊ ഇറങ്ങാം.
മനുഷ്യനവിടെ തൂറാൻ കൊണ്ടിട്ട് നിൽക്കാൻ മേലായിരിക്കും പോകണ്ട. അല്ലേ ഇവനൊക്കെ കേറി കഴിഞ്ഞാൽ ഒരു മണിക്കൂറാ കണക്ക്. എന്റെ അമ്മ.
അയ്യോ, സമാധാനായ. ഓ, അവിടുത്തെ ചക്കപ്പുഴുക്കാ പണി തന്നെ. പാവം അപ്പനും പണി കിട്ടി. എത്ര നേരം വിളിക്കാൻ.
എടാ ഇങ്ങോട്ട് ഇറങ്ങടാ നീ.
എടുത്തിട്ടിക്കോടെ, ഇങ്ങോട്ട് ഇറങ്ങണ.
ഇപ്പൊ ഞാൻ ഇറങ്ങും.
എന്താ ഇങ്ങോട്ട് ഇറങ്ങടാ, എനിക്ക് മുട്ടിരിക്കുവാടാ. ഞാൻ ഇപ്പൊ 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 ഞങ്ങൾ സെറ്റ് ചെയ്യാം. ഇപ്പൊ ഞാൻ ഇപ്പൊ വരും, ഇപ്പൊ വരും. ഇത് എന്റെ സ്ഥിരം പരിപാടിയാണ്. വീട്ടിൽ ഗസ്റ്റ് വരുമ്പോഴേ, അല്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും വീട്ടിൽ ഗസ്റ്റായിട്ട് പോകുമ്പോഴേ, അല്ലെങ്കിൽ ഇത് കണ്ടില്ലേ പുറത്ത് നിൽക്കുന്നുണ്ടല്ലേ, അതുപോലെ എമർജൻസി കേസായിട്ട് വരുമ്പോഴേ നീ എനിക്കിട്ട് പണി തരും. ഒന്നും കൂടെ ഞാൻ നോക്കും. അതും കൂടെ നോക്കിയിട്ട് കാര്യം നടന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനെ കൊണ്ട് വരും.
ഇങ്ങോട്ട് മാറ.
എടാ, ആ അവനങ്ങ് പറഞ്ഞു വിട്ടേക്ക്.